പൊന്നോണക്കാലം ആഘോഷമാക്കി നാട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മറ്റു കൂട്ടായ്മകളുടെ നേതൃത്വത്തിലും വിവിധ പൊതുസ്ഥാപനങ്ങളിലും വർണ്ണാഭമായ ഓണാഘോഷ പരിപാടികൾ നടന്നു. ഓണം വിപണികളും സജീവമാണ്. വിശദാംശങ്ങളിലേക്ക്.
കുന്നംകുളം നഗരസഭ കൗൺസിൽ അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ നടത്തിയ ഓണാഘോഷം വർണ്ണാഭമായി. രാവിലെ ഒൻപത് മുതൽ നഗരസഭാങ്കണത്തിൽ കൗൺസിൽ അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ തിരുവാതിരക്കളിയും മറ്റ് ഓണക്കളികളും നടന്നു. നഗരസഭ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം സുരേഷ്, ടി സോമശേഖരൻ എന്നിവർ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ ടൗൺ ഹാളിൽ വിഭവസമൃദ്ധമായ ഓണസദ്യയുമുണ്ടായിരുന്നു. വൈകിട്ട് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
C I T U Kunnamkulam area committee നടത്തിയ സംയോജിത കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. ആനായ്ക്കലിലെ കൃഷിയിടത്തിൽ കൃഷിയുടെ വിളവെടുപ്പ് സി ഐ ടി യു സംസ്ഥാന vice president U P Joseph നിർവഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ എഫ് ഡേവിസ് അധ്യക്ഷത വഹിച്ചു. P M Soman, P G Jayaprakash, Sugu K Ittiyeshan, K A Azeez, P K Dineshan, Sreejith Nareri എന്നിവർ സംസാരിച്ചു. കുന്നംകുളം സുഭിക്ഷ കാന്റീനിലെ മുഴുവൻ ജീവനക്കാർക്കും Share and Care Charitable Society ഓണക്കോടി സമ്മാനിച്ചു. Share and Care Charitable Society പ്രസിഡന്റും നഗരസഭാ കൌൺസിലറുമായ ലബീബ് ഹസൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ സെക്രട്ടറി കെ ബി വിശ്വനാഥൻ ജീവനക്കാർക്ക് ഓണക്കോടികൾ കൈമാറി. ഷമീർ ഇഞ്ചിക്കാലയിൽ, C K Appumon, Zakariya Cheeran, E M K Jisha, G M Suresh Babu, Pelju Baby Chunkath എന്നിവർ സംസാരിച്ചു. K T D C Guruvayur hotel Nandanam and Aahar യൂണിറ്റുകളിൽ പായസമേളയും ഓണസദ്യയും ആരംഭിച്ചു. N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ A C P C Premanandakrishnan ആദ്യ വിൽപ്പന നടത്തി. K T D C corporate manager J B Kollarmalil, നഗരസഭാ കൌൺസിലർമാരായ K P Udayan, V K Sujith എന്നിവർ സംസാരിച്ചു. സെപ്റ്റംബർ മൂന്ന് മുതൽ ഏഴ് വരെയാണ് പായസമേളയും ഓണസദ്യയും നടക്കുന്നത്. പാലട, അടപ്രഥമൻ, പരിപ്പ്, പഴം എന്നീ പായസങ്ങൾ ഉണ്ടായിരിക്കും. പാലട, അടപ്രഥമൻ, പരിപ്പ് എന്നിവയ്ക്ക് ലിറ്ററിന് മുന്നൂറ്റമ്പത് രൂപയും പഴം പായസത്തിന് ലിറ്ററിന് നാനൂറ് രൂപയും അര ലിറ്ററിന് എല്ലാ പായസങ്ങൾക്കും ഇരുന്നൂറ് രൂപയുമാണ് വില ഈടാക്കുന്നത്. ഓണസദ്യയ്ക്ക് മുന്നൂറ്റമ്പത് രൂപയും ഓണസദ്യ പാഴ്സലിന് നാനൂറ് രൂപയുമാണ് വില എന്ന് K T D C general manager Surjith Unnikrishnan അറിയിച്ചു. മുൻകൂട്ടി ബുക്കിംഗിനായും കൂടുതൽ വിവരങ്ങൾക്കുമായി പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് തൊള്ളായിരത്തി അറുപത്തെട്ട് അറുന്നൂറ്റമ്പത്താറ് ഇരുപത്തഞ്ച് അറുപത് നൂറ്റി നാൽപ്പത്തൊന്ന് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.
കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ഓണച്ചന്തയുടെയും കുടുംബശ്രീ സ്റ്റാളിന്റെയും ഉദ്ഘാടനം നടന്നു. മറ്റം ചോയ്സ് ഓഡിറ്റോറിയത്തിൽ സജ്ജമാക്കിയ ഓണച്ചന്തയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് എൻ എസ് ധനൻ അധ്യക്ഷനായി.
Block panchayat vice president K G Pramod, വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷക്കീല ഷമീർ, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ എൻ എ ബാലചന്ദ്രൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നിവ്യ റനീഷ്, പഞ്ചായത്ത് അംഗങ്ങളായ രാജീവ് വേണു, P K Azeez, A A Krishnan, T O Joy, Rama Babu, Sheeba Chandran, Kudumbashree C D S chairperson Pushpalatha Sudhakaran, കൃഷി ഓഫീസർ ഡോക്ടർ ഗായത്രി രാജശേഖരൻ, കൃഷി അസിസ്റ്റന്റ് അജിഷ എന്നിവർ സംസാരിച്ചു. ചോയ്സ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ നാല് വരെയാണ് ചന്ത സജ്ജമാക്കിയിട്ടുള്ളത്. പൊതുവിപണിയിലെ വിലയേക്കാൾ പത്തു ശതമാനം അധികം വില നൽകി സംഭരിക്കുന്ന പച്ചക്കറികൾ മുപ്പത് ശതമാനം വിലക്കുറവിലാണ് വിൽക്കുന്നത്. കുടുംബശ്രീ പ്രവർത്തകർ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കർഷകർ, പാടശേഖര സമിതി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
കാട്ടകാമ്പാൽ ഗ്രാമപഞ്ചായത്തിലെ രാമപുരം രണ്ടാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പഞ്ചായത്ത് അംഗം എം എസ് മണികണ്ഠൻ ഓണക്കോടി നൽകി. പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന ഓണറേറിയം ഉപയോഗിച്ചാണ് ഓണപ്പുടവ നൽകിയത്. ഹരിതകർമ്മ അംഗങ്ങളായ സുമിത, ഗീത, ആശാവർക്കർ ചന്ദ്രാവതി എന്നിവരെ ആദരിച്ചു. പഞ്ചായത്ത് അംഗം എം എസ് മണികണ്ഠൻ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഓണക്കോടിയും സ്നേഹാദരവ് ഉപഹാരവും നൽകി. കാർത്തിക ചന്ദ്രൻ, സുനിത രാജൻ, ശാന്തരാജൻ, തങ്കമ്മ കുമാരൻ, മോഹിനി വേലായുധൻ, അമ്മിണി കുഞ്ഞുമണി, ഫാത്തിമ മേലയിൽ, കാളി, സുരേഖ സുരേഷ്, അശ്വതി സതീഷ് എന്നിവർ ആശംസ പ്രസംഗം നടത്തി.
വേലൂർ കാർഷിക കാർഷികേതര സഹകരണ സംഘം ഓണച്ചന്തയാരംഭിച്ചു. Chowwannur block panchayat president Ancy Williams ഉദ്ഘാടനം ചെയ്തു. സഹകരണ സംഘം പ്രസിഡന്റ് എം എ ബിജു അധ്യക്ഷനായി. Velur panchayat president T R Shobi മുഖ്യാതിഥിയായി. പൊതുവിപണിയിൽ വിലക്കയറ്റം പിടിച്ചു നിർത്താനും കർഷകർക്ക് തങ്ങളുടെ ഉൽപ്പന്നത്തിന് ന്യായമായ വില ലഭിക്കുവാനും സഹായകരമായി കാർഷിക കാർഷികേതര സഹകരണ സംഘം ഓണത്തിനും വർഷം മുഴുവനും വെള്ളിയാഴ്ചകളിൽ കാർഷിക ചന്ത നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു.
വേലൂർ പഞ്ചായത്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഓണച്ചന്ത ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ ചെയർപേഴ്സൺ വിദ്യ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷയായി. കുടുംബശ്രീ ഉപജീവന ഉപസമിതി കൺവീനർ ഷൈനി ജിതിൻ, വികസനകാര്യ standing committee chairman C F Joy, panchayat മെമ്പർമാരായ വിമല നാരായണൻ, ശുഭ അനിൽകുമാർ, കുടുംബശ്രീ അംഗം ആസിയ എന്നിവർ സംസാരിച്ചു.
All Kerala wheelchair rights federation Thrissur ജില്ലാ കമ്മിറ്റിയുടെ ഓണാഘോഷം കുന്നംകുളം ബഥനി സെന്റ് ജോൺസ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തി. രാവിലെ മുതൽ വടംവലിയടക്കമുള്ള വിവിധ ഓണക്കളികൾ നടന്നു. ഉച്ചയ്ക്കു നടന്ന പൊതുയോഗം നഗരസഭാ കൗൺസിലർ ലബീബ് ഹസൻ ഉദ്ഘാടനം ചെയ്തു. സംഘടന ജില്ലാ പ്രസിഡന്റ് താജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ബാബു ഓണസന്ദേശം നൽകി. S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും പി എസ് സി വഴി ജോലി ലഭിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. യോഗത്തിൽ സക്കീർ ഹുസൈൻ, സീമ തോമസ്, തസ്ലീം വലപ്പാട്, സജി അപർണ, നൌഫൽ തിരുവത്ര എന്നിവർ സംസാരിച്ചു. മാജിക്, നാടൻ പാട്ടുകൾ എന്നിവ അരങ്ങേറി. വിഭവസമൃദ്ധമായ ഓണസദ്യയുമുണ്ടായി.
ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തും ചാലിശ്ശേരി സാമൂഹിക ആരോഗ്യ കേന്ദ്രവും സംയുക്തമായി പഞ്ചായത്തിന്റെ കീഴിലുള്ള പാലിയേറ്റീവ് കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം നടത്തി. ചാലിശ്ശേരി റോയൽ ഡെന്റൽ കോളേജാണ് ഈ വർഷം അൻപത് കുടുംബങ്ങൾക്ക് നൽകിയ ഓണക്കിറ്റ് പൂർണ്ണമായും സംഭാവനയായി നൽകിയത്. സി എച്ച് സി ഹാളിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാഹിറ ഖാദറിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് വിജേഷ് കുട്ടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആശുപത്രി superintendent in charge doctor Khaleel Majeed, royal dental college chairman Kallayil Syed Haji, panchayat ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നിഷ അജിത് കുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ റംലാൻ വീരാൻകുട്ടി, വി എസ് ശിവാസ്, ഷഹന അലി, പഞ്ചായത്ത് കോർഡിനേറ്റർ പ്രദീപ് ചെറുവാശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു.
ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി S H O M Mahendrasimha cake മുറിച്ച് മധുരം പങ്കിട്ട് ഓണസന്ദേശം നൽകി. ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാർ മുഖ്യാതിഥിയായി. സബ് ഇൻസ്പെക്ടർമാരായ ടി അരവിന്ദ്, എസ് ശ്രീലാൽ എന്നിവരുടെ നേതൃത്വത്തിൽ നാല് ടീമുകളായി നടന്ന വടംവലി മത്സരം ആവേശമായി. ഫൈനലിൽ S H O M Mahendrasimha നയിച്ച എ ടീം ജേതാക്കളായി. ജാഗ്രതാ സമിതി അംഗം advocate Bhaskaran, C M Sajeevan, P U Edwin എന്നിവർ വടംവലി നിയന്ത്രിച്ചു. വിജയിച്ച ടീമിന് നേന്ത്രക്കുലയും സമ്മാനിച്ചു. പായസത്തോടുകൂടിയ ഓണസദ്യയും ഒരുക്കിയിരുന്നു. തുടർന്ന് സ്പൂൺ റൈസ്, കസേരകളി, വഞ്ചിപ്പാട്ട്, നാടൻപാട്ട് എന്നിവ ഉണ്ടായി. എ എസ് ഐമാരായ K Jayan, Bineesh, K Suresh, S Maheshwari, ജാഗ്രതാ സമിതി അംഗങ്ങളായ സുരേഷ്, സുനിത, മാധ്യമപ്രവർത്തകരായ എ സി ഗിവർ, പ്രദീപ് ചെറുവാശ്ശേരി എന്നിവർ സംസാരിച്ചു. യാത്രക്കിടെ സ്റ്റേഷനിലെത്തിയ മുൻ M L A V T Balram ഓണാഘോഷത്തിന് ആശംസകൾ നേർന്നു.
G H S S Kochannur സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥികൾ വ്യത്യസ്തമായ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഗുരുവായൂർ നഗരസഭയുടെ അഗതി മന്ദിരത്തിലെ അന്തേവാസികൾക്കൊപ്പം സ്കൂളിലെ ഓണാഘോഷത്തിന്റെ മേളത്തിന് പിരിച്ച ഫണ്ടുപയോഗിച്ചാണ് ഓണസദ്യ ഒരുക്കിയത്. കുട്ടികളുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ N K Akbar M L A, block panchayat member Biju Pallikkara, P T A president Abdul Rahman എന്നിവരും എത്തിയിരുന്നു. ടീച്ചർമാർ, വിദ്യാർത്ഥികളും പങ്കെടുത്തു.
കടവല്ലൂർ സാംസ്കാരിക സമിതി ഓണത്തിനോടനുബന്ധിച്ച് കാരുണ്യപ്രവർത്തനങ്ങൾ നടത്തി. സമിതി സെക്രട്ടറി ഉണ്ണി അധ്യക്ഷനായ ചടങ്ങിന്റെ ഉദ്ഘാടനം ഇരുപതാം വാർഡ് മെമ്പർ നിഷിൽകുമാർ നിർവഹിച്ചു. കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ വാട്ടർ എയർ ബെഡുകൾ, അഡ്ജസ്റ്റബിൾ കട്ടിലുകൾ, വീൽചെയറുകൾ, ഓക്സിജൻ അനുബന്ധ ഉപകരണങ്ങൾ സൗജന്യമായി നൽകി. കടവല്ലൂരിലെ ആദ്യകാല നേഴ്സ് കൊച്ചുമോൾ സിസ്റ്റർ, പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുമായി സേവനം ചെയ്യുന്ന സിസ്റ്റർ ജിജി റോയ്സൺ എന്നിവരെ ആദരിച്ചു. സൗജന്യ ഷുഗർ പരിശോധനാ ക്യാമ്പും നടന്നു. കമ്മിറ്റി അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. കാട്ടകാമ്പാൽ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഓണാഘോഷത്തിന്റെ ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ജയശങ്കർ നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് സോണി സക്കറിയ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ജനാർദ്ദനൻ അധികാരത്ത്, ബാങ്ക് മുൻ പ്രസിഡന്റ്മാരായ John P Abraham, N M Rafeeq, Sasidharan Kandampully, Bijoy B Tholath, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.